അത് മതി, അതുകൊണ്ട് കളഞ്ഞേച്ചു വാ.
എടാ പോട്ടാ, ആയിട്ട് കൂലി പറഞ്ഞ് മേടിക്കുന്നില്ലേ, വലിയ വിരുതാണല്ലോ. ആ ഊർജ്ജം നിന്റെ പണി കാണുന്നില്ല കേട്ടോ. ഒന്ന് വേഗം അനങ്ങി പണിയടാ, കള്ളപ്പണി പണിയാതെ.
സാറേ, കൂടെ കൂടെ പൊട്ടാന്ന് വിളിക്കണ്ട, അവന് ചെവി കേൾക്കാം, നല്ല ഇടി കിട്ടും കേട്ടോ.
എടി എടി, കിടന്ന് ചിലക്കാതെ വേഗം ആ പണി തീർക്കാൻ നോക്ക്. പ്രസിഡന്റാണല്ലോ. ആ ഹലോ പ്രസിഡന്റേ.
ആ ഷാജി, താനെവിടാ?
ആ നമ്മുടെ ആ പഴയ വീടില്ലേ, അതിപ്പോൾ ഗോഡൗണാണല്ലോ, അവിടെ കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നുണ്ട്, അവിടെയുണ്ട്.
എടോ, താനും കളക്ടറോട്ടാണോ ഇത്ര ബന്ധം?
കളക്ടറോ?
അതേടോ, കളക്ടർ ഓഫീസിൽ ഇപ്പം എന്നെ വിളിച്ചു, താൻ എവിടാന്ന് ചോദിച്ചോണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരിക. ഒഫീഷ്യൽ കാര്യമൊന്നുമല്ല, എന്തോ പേഴ്സണലായിട്ട് പറയാനായിട്ടാ. ഞാൻ അങ്ങോട്ട് വരാം, താൻ അവിടെ കാണണം.
അയ്യോ പ്രസിഡന്റ്, ഇങ്ങോട്ട് കൊണ്ടുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യോ, ഞാൻ താമസിക്കുന്ന വീട്ടിലോട്ടൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
എടോ, അതൊന്നും നടക്കുകയില്ല. താനിപ്പം നിൽക്കുന്നിടത്തോട്ട് ഞങ്ങൾ അരമണിക്കൂറിനുള്ളിൽ വരും, അവിടെ കാണണം.
ശ്ശോ, എൻ്റെ അമ്മ, ഇയാളിപ്പോൾ എന്നാത്തിന് ഇങ്ങോട്ട് വരുന്നു? എടാ, ജില്ലാ കളക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, നീയൊക്കെ പുറകോട്ട് മാറി നിൽക്ക്, മുന്നിലൊന്നും കണ്ടേക്കില്ല കേട്ടോ.
കളക്ടറോ?
ആ അതേന്നേ, ഞാൻ ഈ റീൽസിലൊക്കെ അഭിനയിക്കുന്നില്ലേ, അപ്പൊ എൻ്റെ ഏതെങ്കിലും വേഷം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടെ എന്നെ ഒന്ന് അഭിനന്ദിക്കാൻ വരുന്നതായിരിക്കും. സാറേ വാ.
ഷാജി, നിങ്ങളുടെ പണികളൊന്നും നടക്കുന്നില്ലേ?
ഉണ്ട് സാറേ, രണ്ടുപേരുണ്ട്. അവരെ ഭാര്യയും ഭർത്താവാ. അവരെ പുറകിലോട്ട് ഞാൻ മാറ്റി നിർത്തിയിരിക്കുക.
അതെന്നാ മാറ്റിയേ?
നമുക്കൊരു ശല്യമാണെന്ന് വിചാരിച്ച് ഞാൻ മാറ്റിയെന്നേ ഉള്ളൂ.
ദേ കളക്ടറെ കണ്ടോ? ശേ, ഒരു സെൽഫി എടുക്കായിരുന്നു. ദേ നമ്മളെ വിളിക്കുന്നു.
ഏയ്, നീ എങ്ങോട്ട് പോവാ? ആ പുറകിലോട്ട് അങ്ങനെ മാറിയെന്നോ? അടുപ്പിക്കാൻ കൂടിയല്ലേ സാറേ.
എടോ താനൊന്നും മിണ്ടാന്നേ, ചേച്ചിങ്ങ് പോരെ.
എന്തേ നിങ്ങളുടെ ഹസ്ബൻഡ് എന്തേ?
അവിടെ ഉണ്ട് സാറേ, പേടിച്ച് മാറി നിൽക്കുക.
അവനൊരു പൊട്ടനാ സാറേ, സംസാരിക്കത്തൊന്നുമില്ല. നമുക്ക് അപ്പുറത്തോട്ട് മാറുന്നാലോ?
പ്രസിഡണ്ടേ, ഈ പുള്ളി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് നോക്കി. സാറ് പോയിട്ടെ പുള്ളി അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി.
ഷാജി ഇങ്ങ് പോരെ.
അല്ല പ്രസിഡന്റ്, എന്നെ കാണാൻ വന്നിട്ട് എന്തിനാ ഈ തെണ്ടികൾ കിട്ടലിലോട്ട് പോന്നേ?
അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലായിക്കോളും.
എന്തേ അവനെന്തേ?
ഇല്ല സാറേ, അവിടെയുണ്ട്. ബാ.
ഡോ, തനിക്കെന്നെ മനസ്സിലായോ? ഇവനെ എൻ്റെ കുറേ വിശപ്പ് മാറ്റിയവനാ.
കേട്ടോ. പണ്ട് വലിയ തറവാട്ടുകാരൊക്കെ ആയിരുന്നു. പക്ഷെ പഠിക്കുന്ന സമയത്ത് അതെല്ലാം ക്ഷയിച്ച് ഒരു ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പം ഹോട്ടലുകാരൻ എന്നെ ഇറക്കി വിട്ടു. പിന്നെ പിറ്റേ ദിവസം തൊട്ട് പുള്ളി തന്നെ വിളിച്ച് ഭക്ഷണവും തന്നു, അടയ്ക്കാനുള്ള ഫീസും തരുമായിരുന്നു. പിന്നീട് സ്ഥിതിയൊക്കെ മാറി ജോലിയൊക്കെ ആയപ്പം ഞാൻ ആ ഹോട്ടലുകാരനെ പോയി കാണുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ പുള്ളിക്ക് ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് പുള്ളി മരിച്ചു. കർമ്മമൊക്കെ കഴിഞ്ഞപ്പം പുള്ളിയുടെ ഭാര്യ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് സഹായം ചെയ്തതൊന്നും പുള്ളി അല്ലായിരുന്നെന്ന്. അന്ന് എനിക്ക് ഫുഡ് തന്നു, അടയ്ക്കാൻ ഫീസ് തന്നൊന്നും ആ ചായക്കടക്കാരനായിരുന്നില്ല. അയാൾക്കും അറിയത്തില്ലായിരുന്നു അയാളുടെ അഡ്രസ്സിലോട്ട് കൃത്യമായിട്ട് ആ പൈസ അയച്ചുകൊണ്ടിരുന്ന ആരാന്നുള്ളത്. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു അന്വേഷണം നടത്തി പോസ്റ്റ്മാനെ കണ്ടെത്തി. ആ പോസ്റ്റ്മാനാണ് എനിക്ക് ഈ അജ്ഞാതനെ കാണിച്ചു തന്നത്. അന്ന് ചായക്കടക്കാരൻ പറഞ്ഞു പൈസ ഇല്ലെങ്കിൽ ചോറ് തരത്തില്ലെന്ന്. പക്ഷെ ഇവൻ തൊട്ടടുത്തിരുന്ന അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് പണിക്ക് പോകുന്നതിന് ഒരു വീതം ഇവൻ കൃത്യമായിട്ട് കൊണ്ടുപോയി പോസ്റ്റ്മാനെ ഏൽപ്പിച്ചു. അയാളത് കറക്റ്റായിട്ട് കൊണ്ടുപോയി ചായക്കടക്കാരനെ ഏൽപ്പിച്ചു. പക്ഷെ ചായക്കടക്കാരൻ അത് പുള്ളിയുടേതാക്കി മാറ്റി. ആ ഇവനാ ഞാനൊന്ന് കെട്ടിപ്പിടിക്കാൻ പോയപ്പം ഒഴിഞ്ഞു മാറുന്നത്.
സാറേ, സാറിനറിയാത്തൊരു കഥ കൂടിയുണ്ട്. സാറ് പണ്ട് കുട്ടിയായിരിക്കുമ്പോഴേ വിശന്ന് വലഞ്ഞ് സൈകെട്ട് സാറിൻ്റെ വീട്ടിൽ വന്നൊരു കൊച്ചു പയ്യനുണ്ട്. അന്ന് സാറ് കഴിച്ചുകൊണ്ടിരുന്ന ചോറ് അവന് നേരെ നീട്ടി. അന്നവൻ 4 ദിവസം കൂടിയായിരുന്നു ചോറുണ്ടത്. ആ പയ്യൻ ഈ ഞാൻ അന്നത്തെ കടപ്പാട് തീർത്താന്ന് പറയാൻ എൻ്റെ നാവ് പൊങ്ങുന്നില്ല സാറേ.